ഇതായിരിക്കണ്.
എന്തോന്ന്?
കളപ്പോട്ടം.
അച്ഛൻ കണ്ടില്ലല്ലോ, അച്ഛനെ കാണാൻ പറ്റുന്നില്ല.
ഇതായിരിക്കണ്. അടക്കച്ചാ.
എന്തോന്ന്?
കളപ്പോട്ടം വേണോ?
ഏ?
കളപ്പോട്ടം വേണോ?
കള്ള, ഇവിടെ നാടകം തുടങ്ങിയ നീ ഇപ്പോഴേ. ആ വിഷമം ഒന്നുകൂടെ കാണിച്ചാണ്.
ഏ?
വിഷമം കാണിച്ചാണ്.
ഇല്ല.
ഇപ്പൊ കാണിച്ച ഒന്നുകൂടെ കാണിച്ചാണ്. കളിപ്പാട്ടം വേണോ ഒന്ന് കാണിച്ചാണ്, നോക്കട്ടെ.
കളപ്പോട്ടം വേണം.
ഏ, നോക്കട്ടെ.
കളപ്പോട്ടം വേണം.
കേക്കാൻ പറ്റുന്നില്ല.
കളപ്പോട്ടം വേണം.
ഇതാണ് വിഷമം. ഇനി സന്തോഷം കാണിച്ചാണ്.
എന്താ വേണ്ടേ?
തരാ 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 തരാ.
കരണ്ടി പിത്താട്ടി.
കരണ്ടി പിച്ചാത്തി ഗ്യാസ്.
പൊട്ടിച്ചതാ.
പൊട്ടിച്ചു തരാം, ബാ. ആ, വലിച്ചു പൊട്ടി. ഇത് പിടിച്ചോ. ആ, അങ്ങനെ തന്നെ. ഇതെന്തോന്ന്?
ജഗ്.
ഏ?
ജഗ്.
ആ, ജഗ്. ഇതെന്തോന്ന്?
ഇങ്ങനെ.
അതെന്തോന്ന്? ഗ്ലാസ്.
ജാച്ചു.
അതെന്തോന്ന്?
കളിക്കണം.
അതാ.
അത് അത് ഉണ്ടാക്കണത്.
ആ, ഇന്ന് അച്ഛന് ചായ കിട്ടുമല്ലോ അപ്പ. അച്ഛൻ ചായ ഉണ്ടാക്കി തരൂ.
ഉം.
പഞ്ചാര ഉണ്ടാ?
ഉം.
ഏ?
ഉം.
കാപ്പിപ്പൊടി ഉണ്ടാ?
ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇതാ. ഏച്ചി.
ഗ്യാച്ച് ഗ്യാച്ച് എന്താണ്?
ഏച്ചി.
അയ്യോ, ഗ്യാച്ച് പൊട്ടിച്ച് അടച്ചു വെച്ചോ, അല്ലെങ്കിൽ ഗ്യാസ് ലീക്കാവും. എങ്ങനെയുണ്ട്? ചിരി ചിരി. ആ, അത് തന്നെ കണ്ട. അച്ഛൻ ചായ ഇട്ടതാ.
തരാം.
തരാ. പാലുണ്ടാ?
പാലുണ്ട്. അയ്യോ.
പാപ്പിപ്പൊടി ഉണ്ടാ?
പാപ്പിക്കൊടി ഉണ്ട്.
പഞ്ചാര ഉണ്ടാ? ആകെ ആ ഇരട്ടെ, ഇരട്ടെ. പാലിട്ട് ഇനി എന്താണ്? ആ, എത്ര ഒഴിക്കണം?
മൂന്ന്.
മൂന്ന്.
ഇവിടെ ഇവിടെ കടിഞ്ഞ.
ഉം.
പാപ്പിപ്പൊടി ഇടണ്ടേ?
കൊപ്പിക്കൊടിയൊക്കെ ഇട്ട്.
ഇട്ടാ അഞ്ചര കിട്ടാ കണ്ടില്ല.
ഇതിന്റെ അടിക്കുന്നത്.
ആ, അത് തന്നെ അടയ്ക്കുന്നത്. പഞ്ചാര ഇട്ടാ? കണ്ടില്ലല്ലോ.
ഇട്ട്.
ചായ ആയാ? ഇനി ഗ്ലാസ് ഒഴിച്ച് താ അച്ഛന്.
ഇതെല്ലാം കാച്ചു.
ആ, അത് തന്നെ ഗ്ലാസ്. ചായന്റെ കൂടെ വേറൊന്നുമില്ലേ?
വേറെ ഒന്നുമില്ല.
ഇന്നില്ലേ?
ഒന്നുണ്ട്.
ഉണ്ടാ? ആ, കൊണ്ടുപോവാ. കുടിക്കട്ടാ? അടിപൊളി, സൂപ്പർ, അടിപൊളിയായി, നല്ല ചായ. അതെന്തോന്നു?
അത് ഉണ്ടാക്കാൻ.
എന്തോന്നുണ്ടാക്കാൻ?
ഉണ്ടാക്കി.
അല്ലുമോളുടെ ചായ കുറച്ച് പുരോഗമനം വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്.